Picture ഡിക്ഷണറിയുടെ മറ്റൊരു വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ കുറേയേറെ സെക്ഷനിൽ പഠിച്ചു കഴിഞ്ഞു. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് സംസാരിക്കാൻ വേണ്ടി വാക്കുകൾ ആവശ്യമാണ്. അതാണ് ഞാൻ ഈ സെക്ഷനിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരു സെക്ഷൻ കണ്ടാൽ പൂർണ്ണമായിട്ട് ആ സെക്ഷൻ കാണുക, അതിനുശേഷം മാത്രമേ മറ്റു വീഡിയോ കാണാവുള്ളൂ. അപ്പോൾ നിങ്ങൾ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ പല കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു വീഡിയോ കാണുമ്പോൾ അത് മൊത്തം കാണുക. പ്രത്യേകിച്ച് ഓർഡറിലൊന്നും കാണേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഏത് വീഡിയോ വേണമെങ്കിലും കാണാം, പക്ഷേ മൊത്തം കാണുക. എൻ്റെ പേര് Justin Thomas. നമുക്ക് ശ്രദ്ധിക്കാം. ആദ്യമായിട്ട് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് സ്റ്റേഷനറികളെ പറ്റിയാണ്. സ്റ്റേപ്പിൾസ്. സ്റ്റേപ്പിൾസ് എന്ന് പറഞ്ഞാൽ സ്റ്റേപ്പിളറിൻ്റെ പിന്നുകൾക്കാണ് നമ്മൾ സ്റ്റേപ്പിൾസ് എന്ന് പറയുന്നത്. ആ അടിക്കുന്നതിന് നമ്മൾ സ്റ്റേപ്പിളർ എന്നാണ് പറയുന്നത്. ഇനി സ്റ്റേപ്പിൾ റിമൂവർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്റ്റേപ്പിളറിൻ്റെ പിന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടി, നീക്കം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് stapler remover. Stay staple remover sorry staple remover. Calculator. Calculator എന്ന് പറഞ്ഞാൽ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് കാൽക്കുലേറ്റർ. റബ്ബർ അല്ലെങ്കിൽ ഇറേസർ എന്ന് പറഞ്ഞാൽ നമ്മൾ മായ്ക്കാൻ വേണ്ടി പെൻസിൽ കൊണ്ടൊക്കെ എഴുതിയാൽ നമ്മൾ മായ്ക്കാൻ വേണ്ടി, പേന കൊണ്ട് എഴുതിയാലും മായ്ക്കും നമുക്ക്, അതിനുവേണ്ടി ഉപയോഗിക്കുന്ന സാധനത്തിൻ്റെ പേരാണ് റബ്ബർ എന്ന് പറയും, അല്ലെങ്കിൽ ഇറേസർ എന്ന് പറയും. പെൻസിൽ നിങ്ങൾക്കറിയാവുന്ന സംഭവമാണ്. പെൻസിൽ നമ്മുടെ സാധാരണ പെൻസിൽ, നമ്മൾ പെൻസിൽ തന്നെയാണ് പറയുന്നത്. ഹൈലൈറ്റർ. ഹൈലൈറ്റർ എന്താണെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ പുസ്തകമൊക്കെ വായിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു വിഭാഗം നമുക്ക് ആ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നിയാൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാറുണ്ട്. അത് മഞ്ഞ അതല്ലെങ്കിൽ മറ്റ് കളറുകളൊക്കെ ഉപയോഗിച്ച് ഹൈലൈറ്റ് ചെയ്യാറുണ്ട്. അതിനാണ് പറയുന്നത് ഹൈലൈറ്റർ എന്ന് പറയുന്നത്. ഇനിയിപ്പം ഹോൾ പഞ്ച്. ഹോൾ പഞ്ച് എന്നാണ്. ഹോൾ പഞ്ച് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമുക്ക് ഫയൽ ചെയ്ത് സൂക്ഷിക്കാൻ വേണ്ടി തുളകൾ ഉണ്ടാക്കുന്നത്, അതിനാണ് പറയുന്നത് ഹോൾ പഞ്ച്. ഇനിയിപ്പോൾ പേപ്പർ ക്ലിപ്പ്. പേപ്പർ ക്ലിപ്പ് എന്താണ്? നമ്മൾ പേപ്പർ ക്ലിപ്പ് ചെയ്ത് വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് പേപ്പർ ക്ലിപ്പ് എന്ന് പറയുന്നത്. White board marker. White board marker എന്താണ്? നമുക്കിപ്പോഴ് ബ്ലാക്ക് ബോർഡല്ല, വൈറ്റ് ബോർഡാണുള്ളത്. അത് അതിൽ എഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് വൈറ്റ് ബോർഡ് മാർക്കർ. പെന്ന് നിങ്ങൾക്കറിയാം. Pencil sharpener. Pencil sharpener എന്ന് പറഞ്ഞാൽ പെൻസിൽ പെട്ടി, നമ്മുടെ പെൻസിൽ പെട്ടിക്കാണ് എന്ത് പറയുന്നത് പെൻസിൽ ഷാർപ്നർ. കാർഡ്ബോർഡ് ബോക്സ് നിങ്ങൾക്കറിയാം, ബോക്സ് ആണ് കാർഡ്ബോർഡ് ബോക്സ്. നമുക്ക് സാധാ അറിയാവുന്ന കാർഡ്ബോർഡ് ബോക്സ് എന്നാണ് നമ്മൾ പറയുന്നത്. സിസേഴ്സ്. സിസേഴ്സ് എന്ന് പറഞ്ഞാൽ സിഗരറ്റിൻ്റെ പേരൊന്നുമല്ല, സിസേഴ്സ് എന്ന് പറഞ്ഞാൽ പിന്നെ കത്രികയ്ക്കാണ് പറയുന്നത് സിസേഴ്സ്. ഇനി നമുക്ക് ഇപ്പം വൈറ്റ്നർ, നമ്മൾ വൈറ്റ്നർ എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നതിന് പല പേരുകൾ പറയാം. ട്വിങ്ക് എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ കറക്ഷൻ ഫ്ലൂയിഡ് എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ പറയുന്നത് വൈറ്റ്നർ എന്നാണ്. കാരണം നമ്മൾ എന്തെങ്കിലും തെറ്റെഴുതി കഴിഞ്ഞാൽ മായ്ക്കാൻ ഉപയോഗിക്കുന്നതാണ് നമ്മൾ വൈറ്റ്നർ. ഇനി സേഫ്റ്റി പിൻ. സേഫ്റ്റി പിൻ എന്താണ് നമ്മൾക്കറിയാം, കണ്ടാൽ തന്നെ നമുക്കറിയാം. സേഫ്റ്റി പിൻ. സ്ട്രിങ് എന്ന് പറഞ്ഞാൽ ചരടുകൾക്കാണ് സ്ട്രിങ് എന്ന് പറയുന്നത്. സ്റ്റാൻലി നൈഫ്. സ്റ്റാൻലി നൈഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കണ്ടിട്ടുണ്ട്, ഞാൻ അതുകൊണ്ടാണ് പിക്ചർ കൊടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതാണ്. അതിന് സ്റ്റാൻലി നൈഫ് എന്നാണ് പറയുന്നത്. School bags, notebook, notebook, ഫോൾഡേഴ്സ്, നമ്മൾ സാധാരണ എന്തെങ്കിലും ഫയൽ ചെയ്ത് വെക്കാൻ ഉദ്ദേശി ഉപയോഗിക്കുന്ന ഫോൾഡേഴ്സാണ്. സെല്ലോ ടേപ്പ്, സെല്ലോ ടേപ്പ് നമുക്കറിയാം, ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന കളറില്ലാത്ത ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള, ഇപ്പോൾ നമുക്ക് അകവും പുറവും കാണാവുന്ന, അതായത് അപ്പുറത്തെ സൈഡ് കാണാവുന്നതിന് നമ്മൾ ട്രാൻസ്പെറൻ്റ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഗ്ലാസ് ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സാധനം. ഗ്ലൂ എന്ന് പറഞ്ഞാൽ പശ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി പ്രൊട്രാക്ടർ നിങ്ങൾക്കറിയാം, ninety degree one eighty degree protractor. Set square നമ്മൾ പണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് സ്കൂളുകളിലൊക്കെ. റബ്ബർ ബാൻഡ്സ്. റൂളർ എന്ന് പറഞ്ഞാൽ സ്കെയിലാണ്. നമ്മൾ നമ്മൾ സ്കെയിൽ എന്ന് പറയാറുണ്ട് അല്ലേ, സ്കെയിൽ എന്ന് പറയാം, അതിന് റൂളർ എന്നാണ് പറയുന്നത്, റൂളർ. ഇനി വിവിധ നമുക്കിപ്പോൾ പിന്നെ പിന്നെ എന്താണ് പിന്ന് ചെയ്ത് വെക്കാവുന്ന അല്ലെങ്കിൽ ഒട്ടിച്ച് വെക്കാവുന്ന അതിനൊക്കെ പല പലതിനും കൂടെ ഒന്നിച്ച് പറയുന്ന പേരാണ് ഫാസ്റ്റനേഴ്സ് എന്ന്. ഇപ്പോൾ ഒരു ഫാസ്റ്റനറാണ് എന്ത്, safety pin. Clothes peg, clothes peg എന്ന് പറഞ്ഞാൽ നമ്മൾ തുണി ഉണങ്ങാനിടുമ്പോൾ കുത്തി വെക്കുന്ന ആ ക്ലിപ്പിനാണ് പറയുന്നത് ക്ലോത്ത്സ് പെഗ് എന്ന് പറയും, അല്ലെങ്കിൽ ക്ലോത്ത്സ് പിൻ എന്ന് പറയാറുണ്ട്. ഇനി സിപ്പ് അല്ലെങ്കിൽ സിപ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ സിപ്പ് ഉണ്ടല്ലോ, ഈ ബാഗുകളുടെ, പാൻറ്റിൻ്റെ, ജീൻസിൻ്റെ ഒക്കെ സിപ്പ്. ഓക്കെ, ബട്ടൺ, ബട്ടൺ നമുക്കറിയാം, ബട്ടൺസ് എന്നാണ് നമ്മൾ പറയുന്നത്. പുഷ്പിൻ നമ്മൾ കണ്ടു, പുഷ്പിൻ പല പേരുകളുണ്ട് അതിന്, നമ്മൾ പല പല പേരുകൾ നമുക്ക് പറയാവുന്നതാണ്. ഇനി ബൈൻഡർ ക്ലിപ്പ്, ബൈൻഡർ ക്ലിപ്പ് എന്താണ്, നമുക്ക് ക്ലിപ്പ് ചെയ്ത് വെക്കാറില്ല, അതാണ് ബൈൻഡർ ക്ലിപ്പ്. ഇപ്പോൾ പിന്നെ അടുത്താണ് നെയിൽ. നെയിൽ എന്ന് പറഞ്ഞാൽ ആണി എന്നാണ് അതിൻ്റെ അർത്ഥം, നെയിൽ. ഇനി സ്ക്രൂ എന്താണെന്ന് നമുക്കറിയാം, സ്ക്രൂ. പേപ്പർ ക്ലിപ്പ് നമ്മൾ കണ്ടതാണ്, പേപ്പർ ക്ലിപ്പ്. സ്റ്റേപ്പിൾ നമ്മൾ കണ്ടതാണ്. ടേപ്പ്, എന്ത് ടേപ്പിന് വേണ്ടി നമുക്ക് ഒട്ടിക്കുന്ന എന്തിനും നമുക്ക് ടേപ്പ് എന്ന് പറയാം. പെഡ്ലോക്ക് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ ലോക്കിന് പറയുന്ന പേരാണ് പെഡ്ലോക്ക്. ഇനി നമ്മുടെ ഓഫീസിൽ ഉപയോഗിക്കുന്ന മറ്റ് എക്യുപ്മെൻറ്റ്സ്, നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് കമ്പ്യൂട്ടറാണ്. ഇപ്പോൾ നമ്മൾ ലാപ്ടോപ്പ് ഉപയോഗിക്കാറുണ്ട്, അതല്ല നമ്മൾ സാധാരണ കമ്പ്യൂട്ടറാണ് ഉപയോഗിക്കുന്നത്. ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടർ ആണെങ്കിൽ അതിന് മോണിറ്ററുണ്ട്, സ്ക്രീനുണ്ട്, പിന്നെ ഹാർഡ് ഡ്രൈവ്. പിന്നെ ഹാർഡ് ഡ്രൈവ് ഒക്കെ വെച്ചിരിക്കുന്നതിന് ക്യാബിനറ്റ് എന്ന് നമ്മൾ പറയാറുണ്ട്, ക്യാബിനറ്റ്. പിന്നെ കീബോർഡ്, അതുപോലെ തന്നെ സ്പീക്കേഴ്സ്. ഇനി ബ്രീഫ് കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനകത്ത് പല സാധനങ്ങളുണ്ട്. ബ്രീഫ് കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പല രീതിയിൽ ഉപയോഗിക്കാൻ, നമ്മൾ പണ്ട് തുണികളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബ്രീഫ് കേസാണ്. അതല്ല എങ്കിൽ നമ്മുടെ പല സാധനങ്ങൾ അതിനകത്ത് നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ അതാണ് ബ്രീഫ് കേസ്. ഇനി ഫോട്ടോ കോപ്പിയർ, നമ്മൾ സിറോക്സ് മെഷീൻ എന്ന് പറയാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഫോട്ടോ കോപ്പി ഇറക്കിയത് സിറോക്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സിറോക്സ് എന്ന് പറയുന്നത് ഫോട്ടോ കോപ്പിക്ക്. പിന്നെ പ്രിൻറ്റർ, ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ, നമുക്ക് വെറും ലാപ്ടോപ്പ് എന്ന് പറഞ്ഞാൽ മതി. ഇനി ഫാക്സ് അല്ലെങ്കിൽ ഫെസിമെയിൽ, ഫാക്സ് എന്നാണ് നമ്മൾ പറയുന്നത്. പിന്നെ scanner, office equipments, office chair, water purifier അല്ലെങ്കിൽ ഫിൽറ്റർ.
Filing cabinet. Filing cabinet എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ അകത്ത് ഫയലുകളെല്ലാം സൂക്ഷിച്ച് വെക്കുക, അതാണ് ഫയലിംഗ് ക്യാബിനറ്റ്. ഓഫീസ് ഡെസ്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാം. ഓഫീസ് ഡെസ്ക് നമ്മുടെ ഡെസ്ക്കാണ്, നമ്മളിരുന്ന് വർക്ക് ചെയ്യുന്ന ഡെസ്ക്കാണ്. അതിന് തന്നെ നമുക്ക് മറ്റൊരു പേര് പറയാം, വർക്ക് സ്റ്റേഷൻ. വർക്ക് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഓഫീസിലായിരിക്കണമെന്നില്ല, നമ്മുടെ വീട്ടിലായിരിക്കാം. നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന ആ മേശയും അതെല്ലാം കൂടി എന്നാണ് work station. Mobile phone, telephones നമുക്കറിയാം. ഷെൽഫ്സ്, ഷെൽഫ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനുള്ള ഷെൽഫുകൾക്കാണ് ഷെൽഫ്സ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ സ്റ്റാഫ് കിച്ചൺ, ഇപ്പം നമുക്ക് ഓഫീസിലൊക്കെ ആണെങ്കിൽ സ്റ്റാഫ് കിച്ചൺ എന്ന് പറയാം, അല്ലെങ്കിൽ ലഞ്ച് റൂം എന്ന് പറയാറുണ്ട്, ക്യാൻറ്റീൻ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഓഫീസിനകത്തുള്ള ആ ചെറിയ സെറ്റപ്പാണ് ഫുഡൊക്കെ കഴിക്കാനുള്ളത്, അതാണ് ക്യാൻറ്റീൻ അല്ലെങ്കിൽ സ്റ്റാഫ് കിച്ചൺ. ഇനിയിപ്പോൾ നമുക്ക് സി ഡി നമുക്കറിയാവുന്ന. അപ്പോൾ നിങ്ങൾക്ക് ഈ സെക്ഷൻ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും കാണുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you very much for watching and God bless you.